അപ്പം ഗൈസ്, നമ്മളെ ഓൾറൗണ്ട് ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മൂന്ന് പാർട്ടോളം ഏകദേശം നമ്മൾ നമ്മളെ വീഡിയോസിൽ വിട്ടതാണ്, യൂട്യൂബിൽ വിട്ടതാണ്. കാരണം നമ്മളെ കുളം വറ്റിക്കുന്നേരം ഏകദേശം ഇത്ര മീൻ കിട്ടി. കാരണം നമ്മൾ മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ വിട്ട്. അതിലൊന്നും കാര്യമായിട്ട് മീൻ എത്ര ഉണ്ട് എന്നുള്ള കാര്യമായിട്ട് ഒന്നിലും കാണിച്ചില്ല. അപ്പോൾ അതാ ഈ കാണുന്ന മീൻ ഇത് മുഴുവനും നമ്മളെ കുളത്തുനിന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോ മീനിൻ്റെ അടുത്ത് നമ്മളെ കുളം വറ്റിച്ചേരെ ഈ കൊല്ലം നമ്മളെ കുളത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ എത്ര മീനുണ്ട്, ആ മീൻ ഇതാ ഒന്ന് തരം തിരിക്കണതിൻ്റെ അതേമാതിരി തന്നെ ഓരി വെക്കണതിൻ്റെയൊക്കെ ഫുള്ള് വീഡിയോ ആണ്. അപ്പോൾ അതാകണ ആരും മിസ്സാക്കാതെ കാണുക.
ഇല്ല.
അല്ല.
അതാ വെച്ചാണ്ടില്ല.
ചെറുതിനാണ് ഒരു വേറെ ബക്കറ്റില്ല, ചെറിയ ഒരാളിനെ
ഏതാ കിട്ടുക? ഇത് നാടൻ പേരല്ലോടാ.
ആ ഗ്രാലിനെ പിന്നെ നോക്കാം.
ഇതെന്താ സാധനം?
ആ നാടൻ തന്നെ അമ്പലക്കുളത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരാളാണ്.
എന്താ അങ്ങനെ?
ഇതിന്റെ കഥ
നേരത്തെ നോക്കിയില്ലേ?
കാട്ടെ നോക്ക്, കാണിക്ക് നോക്ക്.
അയ്യോ, പൂച്ചയാണ്.
ഉം
അത് കേറിയല്ലേ?
ഉം
അത് വെക്കാൻ ബക്കറ്റ് കിട്ടാ.
ഉം.
അത് മുന്നിലല്ലേ?
എന്താ പറയുക? ആ തടിയും കൊണ്ട് തട്ടിക്കാതെ.
ഏ കാസർഗോഡ് കയറാൻ കഴിയില്ല. പറയാൻ പറ്റൂല.
അതില് മൊയ്യുണ്ടല്ലോ, ഒന്ന് പോയോ?
താഴത്ത് വീഴും. താഴത്ത് വീണാൽ മാത്രം.
രണ്ട് രണ്ട്
നേരത്തെ നമ്മൾ കണ്ടില്ല ഒന്നിനെ നമ്മൾ ഒഴിവാക്കിയിട്ട് അതിനെ പോയ ഇത് കണ്ടില്ല. നമ്മൾ എങ്ങോട്ടാ പോയ കണ്ടില്ല.
ആ, അതിലിട്ടേക്ക്.
ഇട്ടെത്തിയോ?
ആ കോലെടുത്ത് തട്ടിക്കുക, കോല താഴെ.
ബ്രാലും കൂടെ ഇട്ടോ.
പുറത്തേക്ക് ആ ആ കല്ലും കൊണ്ട് തട്ടിക്കാൻ.
ആട്ടാൻ ഏതാ പോയതാ? ആട്ടാൻ വണ്ടിയിലാണ് പോയത്.
അമ്പോ, ഒന്നുകൂടി ഉണ്ടല്ലോ ചെറുത്.
ഒല്ലിനോ ഒന്നുള്ളൂ.
ആ, അല്ല, ഒന്നുകൂടി ഉണ്ട്.
അത് ഞാൻ ചെയ്താലോ?
ഒന്ന് ചെറുതിന് ഇവൻ പിടിച്ചിട്ടീന്.
എന്താ
അത് ചത്താണല്ലോ.
രണ്ട്.
ഞാൻ ഇതിലെടുത്ത വായിക്കോ.
ഇത് ചെറിയാണോ?
ആ വെള്ളം കഴിഞ്ഞാൽ അതിലിട്.
സൈഡിൽ കോരിക്കും. പല അത് പറ്റില്ല, ചെയ്തിട്ടുണ്ടോ ആ ബക്കറ്റിട്ട് ലുക്കുമാന
ആ അതിലേ ഡ്രമ്മിലെ അതിലേ ഏരിയ ആ പാനലിലേക്ക് ആ വെള്ളമാക്കണം.
വെള്ളമാക്കണ്ട അതിലേക്ക്. ആ വെള്ളം ചെരിഞ്ഞാ മതിയോ?
ആ വെള്ളമാക്കിയാൽ മതി.
വെള്ളമാക്കിയാ
വാല് പിടിക്കില്ലടോ, വാല് പിടിക്കല്ലേ, തല പിടി.
എരിഞ്ഞു കുത്തുട്ടോ.
അതിൽ ചെരിഞ്ഞ് അതിൽ ചെരിഞ്ഞ്
പണിയാ. ഇല്ല,
ചെറുതിനെ.
ഞാൻ ഉള്ള കിട്ടാ, തമ്മിലെ കിട്ടാ.
ചെറുത് ചെറുതിന്
ചെറുതില്ലേക്കാ.
അതിലേ കേട്ടോ.
ഇതിലേടാണോ?
അതിലൊക്കെ അതിലെ
ലാസ്റ്റ് ലാസ്റ്റ് അല്ല ലാസ്റ്റ് ആണ്.
ചെറുതിലേടാണോ?
ജാലിനൊക്കെ ആയിട്ടാണല്ലോ ലാസ്റ്റ് നമുക്ക് കോരിയാ സുഖമായിട്ട്.
വേറെ പിന്നെ പ്രശ്നമല്ലല്ലോ.
ഉള്ളത് മതിയോ? ഓഫാണോ?
പോയില്ല.
അത് കഴിഞ്ഞ നോക്കേ.
ഉം, ഉം.
ഇത് ടൈമില് ഇത് ശരിയാലോ.
ഏ ഓ
കൊടുക്ക്.
ആരൊക്കെ
കഴുകിയാൽ കഴുകിയാൽ കഴുകിയാൽ.
അതുകൊണ്ടാ ഇത് ഗൗര അല്ല. ഓ
ഓ ഞാൻ വിചാരിച്ചു ഗൗര അപ്പം പാങ്ങി പറഞ്ഞു ഗൗര ഞാൻ എന്തെങ്കിലും ചെയ്താണ്.
പേടിപ്പിക്കല്ലേ? ഞാനല്ല, ഇവനാ കൊണ്ടുവരേണ്ട ആളെ. ഇയാൾ ഇയാള്
ലാപ്പിയല്ലേ? അടി കണ്ടപ്പോ ഗൗരന്റെ റെഡി.
കറക്റ്റ് കളറോ?
അവര് ആദ്യം പിടിച്ച കൊണ്ടുപോയിക്കണം.
പുറത്ത് വെക്കടാ, പുറത്ത് വെക്ക്.
ഗൗരനെ ആ അതിട്ടേക്ക്.
പുറത്ത്.
ഉം.
ഇല്ലിടാ, ബക്കറ്റിലില്ലേ.
അതൊക്കെ ഒരു മേശ.
അപ്പം താഴെ കുത്തി വീഴും. ഇപ്പൊ താഴെ വീഴും.
ഇതാക്കേ.
പുറത്തൊന്നുണ്ട്.
അത് എന്റെ സൈഡിലാണ്.
പിടിച്ചാ.
ഒരു
കിട്ടിയോ? കിട്ടി.
കേറിയാ? നമുക്ക് കിട്ടി. ആയിക്കോട്ടെ.
വേറുണ്ട്.